അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ ഈ മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടന സദസ്സിന് ഇവിടെ തിരശീല വീഴുകയാണ്. ഇന്ന് ഫെബ്രുവരി 14. നമ്മളേവരും മനസ്സിലാക്കിയതുപോലെ ജീവിത വീക്ഷണം നഷ്ടപ്പെട്ട യുവതി യുവാക്കൾ വാലന്റൈൻസ് ഡേ എന്ന ഓമന പേരിട്ടുകൊണ്ട് ഇന്നത്തെ ദിവസം വ്യഭിചാര തുല്യമായ പലതരത്തിലുള്ള ആഭാസ പ്രവർത്തനങ്ങളുമായി നിശാ പാർട്ടികളിലും മറ്റും ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് മദീനത്തുൽ ഉലൂമിന്റെ വിദ്യാർത്ഥികൾ ഈ വിജ്ഞാന നഗരിയെ അലങ്കരിക്കുന്ന തിരക്കിലായിരുന്നു. അതിനവരെ നയിച്ചത് ഈ ദുനിയാവിന്റെ പ്രലോഭനങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഈ മഹത്തായ സമ്മേളനത്തിന് വേണ്ടി പ്രയത്നിക്കാൻ അവരെ പ്രേരിപ്പിച്ചത് അവരുടെ കരുത്തുള്ള വിശ്വാസവും കാതലുള്ള വിദ്യാർത്ഥിത്വവുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പ്രവർത്തനത്തെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഞാൻ അധികം സംസാരിക്കാതെ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മഹാസമ്മേളനത്തിന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ച കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ബഹുമാന്യ പണ്ഡിതൻ ഡോക്ടർ ഹുസൈൻ മടവൂർ സാഹിബിന് MSM Madeenathul ഉലൂമിന്റെ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പരിപാടിക്ക് സ്വാഗതമർപ്പിച്ചുകൊണ്ട് സംസാരിച്ച MSM Madeenathul Uloom vice president Amal മുഹമ്മദിനും ഇതിന് അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് സംസാരിച്ച മദീനത്തുൽ ഉലൂം അറബിക് വിഭാഗം HOD doctor Basheer Manjeri അവർകൾക്കും അതുപോലെ തന്നെ വേദിയിലും സദസ്സിലുമായി കൊണ്ട് ഈ ഒരു പരിപാടിയെ ഒരു വിജയമാക്കി തീർത്ത എല്ലാ മഹത് വ്യക്തിത്വങ്ങൾക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നാളെ നമ്മുടെ ഈ സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമാണ്. നാളെ അസർ നമസ്കാരത്തിന് ശേഷം ഈ ഒരു വിദ്യാലയത്തിലെ ഈ ഒരു സ്ഥാപനത്തിന്റെ ദഅവ സമ്മേളനങ്ങൾക്ക് നേതൃത്വം കുറിച്ച മുൻകാല MSM നേതാക്കളുടെ ഒരു ലീഡേഴ്സ് മീറ്റോട് കൂടിയാണ് നാളെ നമ്മുടെ പ്രധാന പരിപാടികൾ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ നാളെ മഗ്‌രിബിന് ശേഷം നമ്മുടെ യുവജന സമ്മേളനമുണ്ട്. അതിൽ കാലം തേടുന്ന ദൗത്യം എന്ന വിഷയത്തിൽ PK Zakariya Swalahi, doctor CM Sabir Nawaz Madani തുടങ്ങിയ ആളുകൾ നമ്മളുമായി സംവദിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.